അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ട റജബ് ഇരുപത്തിയേഴാം പകല് മിഅ്റാജ് ദിവസമാണ് ഇന്ന്. ദുആക്ക് ഇജാബത്തുള്ളൊരു ദിവസമാണ്. നോമ്പുകാരന്റെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും, അത് ഒരിക്കലും തട്ടിക്കളയൂല എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ദഅവത്തു സായിമിലായി ഉറച്ചു. നോമ്പുകാരന് അള്ളാഹുവിനോട് തേടിയാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പെട്ടെന്ന് അള്ളാഹു ചോദിച്ച കാര്യം നിറവേറ്റി കൊടുക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ ഒരു മോചിതത്താണ് ഇസ്രാഉം മിഅ്റാജും. ഒരു പ്രവാചകന്മാർക്കും അള്ളാഹു കൊടുക്കാത്ത ഏറ്റവും വലിയ ഒരു മഹത്വമാണ് റജബ് ഇരുപത്തിയേഴാം രാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തത്. അതിനനുസ്മരിച്ചുകൊണ്ട് റജബ് ഇരുപത്തിയേഴാം പകല് നാം നോമ്പ് നോൽക്കുന്നു. ഇന്ന് വ്യാഴാഴ്ച കൂടിയാണ്. എല്ലാ വ്യാഴാഴ്ച നോമ്പ് സുന്നത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമാലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നത്തെ ദിവസം ചൊല്ലേണ്ട വല്ല ദിക്റുകളും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്നത്തെ ദിവസം അസ്ർ മഗ്‌രിബിന്റെ ഇടയിൽ ചൊല്ലേണ്ട ഒരു ദിക്ർ, ചെറിയൊരു ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാഹൽ അളീമുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദി ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ദർറൻ വലാ നഫ്അ വലാ മൗതൻ വലാ ഹയാത വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ, അളീമുണ്ട് ചില ഇടങ്ങളിൽ അളീമെന്ന് കാണാം, ചില ഇടങ്ങളിൽ അളീമാ കാണാം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദി ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ദർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറ. എന്താണ് ഈ ദിക്ർ ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം? എന്താണ് പ്രതിഫലം? എന്താണ് ഈ ദിക്റിനിക്കുള്ള മഹത്വം? എന്താണ്? ഔഹല്ലാഹു ഇലൽ മലക്കീൻ. ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ രണ്ട് മലക്കുകൾ അല്ലാഹു, രണ്ട് മലക്കുകൾ അൽ മുവക്കലീന, പ്രത്യേകമായി ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ വിളിച്ച് അല്ലാഹു പറയും, അവർക്ക് അല്ലാഹു സന്ദേശമയക്കും.
ഈ മനുഷ്യന്റെ എല്ലാ ചെറുദോഷങ്ങളുടെ ദോഷങ്ങളുടെ എല്ലാ ഏടുകളും നിങ്ങൾ കരിച്ചു കളയുക, അഹ്റക കരിച്ചു കളയുക, മായ്ച്ചു കളയുക. അതാണ് ഈ ചെറിയ ഇസ്തിഗ്ഫാർ റജബ് മാസത്തിലെ അസ്ർ മഗ്‌രിബിന്റെ ഇടയിൽ ചൊല്ലിയാൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടം. നമുക്ക് ആഗ്രഹിക്കുന്ന ഒന്നാണ്. ചെയ്തു പോയ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ അത് നാം മായ്ച്ചു കളയാൻ, അതിന്റെ ഏടുകളെ കരിച്ചു കളയാൻ നാം എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, പടച്ചവനെ എനിക്ക് നീ പൊറുത്തുതാ, എനിക്ക് നീ മാഫ് നൽകിയെന്ന് അല്ലാഹുമ്മ ഗ്ഫിർ ലീ, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ എപ്പോഴും ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ വഖതായാന എപ്പോഴും അഞ്ച് വഖ്ത് നിസ്കാരത്തിന്റെ ശേഷം ദുആ ചെയ്യുന്ന ഒരു ദുആയാണ്, പടച്ചവനെ എനിക്ക് നീ പൊറുത്തു തരണം, എന്റെ ദോഷങ്ങളെ നീ മാഫ് നൽകണം. അപ്പൊ ഈ ചെറിയ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു തരും. അതിന്റെ ഏടുകൾ, ആ ചെറുദോഷങ്ങളെ എഴുതിയ ഏടുകളെ അള്ളാഹു മലക്കളോട് പറയും, അത് കരിച്ചു കളയുക, മായ്ച്ചു കളയുക. ഇത് എത്ര പ്രാവശ്യം പറയണമെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. ചുരുങ്ങിയത് ഒരു ഒരു പ്രാവശ്യമെങ്കിലും പറയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതൊരു ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അലീമായ അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു, എനിക്ക് നീ മാഫ് നൽകണം. ലാ ഇലാഹ ഇല്ലാഹു, നീ അല്ലാതെ വേറെ ഇലാഹില്ല. അൽ ഹയ്യു, എന്നെന്നും ജീവനുള്ളവൻ. അൽ ഖയ്യൂം, എല്ലാത്തിനും കഴിവുള്ളവൻ. ഗഫാറു ദംബി, ദോഷങ്ങളെ വല്ലാതെ പുറത്തു തരുന്നവന്. ഇവിടെ പറഞ്ഞത് ഗഫാർ എന്നാണ്. ഗഫൂർ പുറത്തു തരുന്നവന്, ഗഫാറാകുമ്പോൾ വല്ലാതെ പുറത്തു തരുന്നവന്. സത്താറുൽ ഉയൂബ്, ന്യൂനതകളെ വല്ലാതെ മായ്ച്ചു കളയുന്നവൻ. വതൂബിലെ, നിന്നിലേക്ക് ഞങ്ങൾ തൗബ ചെയ്ത് മടങ്ങുന്നു. എങ്ങനെയുള്ള തൗബയാണ്? തൗബത്ത് അബ്ദ്, ഒരു അടിമയുടെ തൗബ. ളാലിമിൻ ലിനഫ്സി, അവൻ തന്റെ ശരീരത്തിനോട് നഫ്സിനോട് ഒരുപാട് അക്രമങ്ങൾ ദുൽമുകൾ ചെയ്തിട്ടുണ്ട്. ലാ യംലികു ദർറാബ്, വല്ല അവനിക്കാണെങ്കിലോ ഒരു ബുദ്ധിമുട്ടോ ഒരു ഉപകാരമോ, വലാ നഫ്അൻ, ഒരു ബുദ്ധിമുട്ടോ ഒരു ഉപകാരം ചെയ്യാൻ കഴിയാത്ത ഒരു പാവപ്പെട്ട അടിമയാണ്. വല മൗത്തൻ വലാ ഹയാത്ത, ഒരാളെ മരിപ്പിക്കാനും കഴിയൂല, ഒരാൾക്ക് ജീവൻ കൊടുക്കാനും കഴിയൂല. വലാ നുഷൂറ, പുനർജന്മം കഴിയാത്ത, അതിനൊക്കൊന്നും ഒരു കഴിവില്ലാത്ത, ഒന്നിനും കഴിയാത്ത പാവപ്പെട്ട ഒരു ഒരു അടിമയാണ് ഞാൻ. എല്ലാത്തിനും കഴിവുള്ള ഒരു എല്ലാത്തിനും കഴിവുള്ള ഗഫാറായ സത്താറുൽ ഉയൂബായ റബ്ബിനോട് ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നു, എനിക്ക് നീ പൊറുത്തുതാ. ഇതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇത് ചൊല്ലിയാൽ നമ്മുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരും. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ വിഷമങ്ങളും നീങ്ങാൻ, ടെൻഷന് മാറാൻ, കുടുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, സാമ്പത്തിക ഉയർച്ചയുണ്ടാകാൻ എല്ലാത്തിനും ഇസ്തിഗ്ഫാർ പരിഹാരമാണ്. മല്ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരൊരു കുടുക്കിലും പോയി പെടൂല. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, ഒരു ടെൻഷനും അവർക്കുണ്ടാവൂല. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസം വരൂല. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിലുണ്ട്. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാം അള്ളാഹു നൽകും. എല്ലാ ദിവസവും ഒരു നൂറ് ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലാൻ നാം സമയം കണ്ടെത്തണം. ഒരു അഞ്ച് മിനിറ്റ് മതി, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അതൊക്കെയും വറസഖൂ മിൻ ഹൈസു ലാ യഹ്തസിബ്, നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, നാം ആഗ്രഹിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് സർവ്വതും നൽകും. വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അള്ളാഹു വീട് നൽകും. മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, മക്കളെ നൽകും. ഹസനുൽ ബസ്രി തങ്ങൾ തന്റെ ഹദറത്തിലേക്ക് ഓരോ പ്രയാസങ്ങൾ പറഞ്ഞു വന്ന ആളുകളോടെല്ലാം പറഞ്ഞത് നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. മക്കളില്ലാത്തവരോടും കടം കൊണ്ട് കഷ്ടപ്പെടുന്നവരോടും വെള്ളമില്ലാത്തവരോടും മഴയില്ലാത്തവരോടും ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവരോടൊക്കെ പറഞ്ഞു കൊടുത്തത് ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. അത് എല്ലാ ദിവസവും ചൊല്ലണം, എല്ലാ മാസവും ചൊല്ലണം. റജബ് മാസത്തിൽ മാത്രമല്ല, ശഅബാനിൽ മാത്രമല്ല, റമദാനിൽ മാത്രമല്ല, മുഹറമിൽ മാത്രമല്ല, നല്ല മാസങ്ങളിൽ മാത്രമല്ല ഇസ്തിഗ്ഫാർ നാം അധികരിപ്പിക്കേണ്ടത്. എല്ലാ ദിവസവും ചൊല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഓരോ ആളുകളും അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. ഉസ്താദേ, ഇന്ന് പ്രയാസം എനിക്കുണ്ട്, ഒരുപാട് കടമുണ്ട്, മക്കളില്ല, ജോലിയില്ല, വീടില്ല, മക്കളുടെ സ്വഭാവം ശരിയില്ല, ഭർത്താവിന്റെ സ്വഭാവം ശരിയില്ല, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വഭാവം ശരിയില്ല, ഭർത്താവ് ഗൾഫിലേക്ക് പോയി, മക്കൾ ഗൾഫിലേക്ക് പോയിട്ടുണ്ട്, ജോലി ശരിയായിട്ടില്ല, ഇങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതെല്ലാം മാറിക്കിട്ടാൻ നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ പതിവാക്കുക. എന്തെങ്കിലും പ്രത്യേകമായ നിയത്തുണ്ടെങ്കിൽ, ഉദ്ദേശമുണ്ടെങ്കിൽ നാം ഒരു പ്രത്യേകമായ എണ്ണം ഒരു ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം നേർച്ചയാക്കി ഇസ്തിഗ്ഫാർ ചൊല്ലുക. അത് ചൊല്ലിത്തീരുന്നതിനിടയിൽ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. നമ്മുടെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും. നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. ഇസ്തിഗ്ഫാർ കൊണ്ട് നേടിയ നേട്ടങ്ങൾ, ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാൻ കഴിയാത്ത ഒന്നുമില്ല. ദുന്യവിയായ ഉഖ്റവിയായ സർവ്വ നന്മകളും ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ധാരാളം ഇസ്തിഗ്ഫാറുകളെ ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു കാമിലായ ആജിലായ ശിഫ നൽകട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും ആരോഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ആഫത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. മരിക്കുന്ന സമയത്ത് കാമില ഈമാൻ നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടെ റാഹത്തോടെ റഹ്മത്തിന്റെ മലക്കുടെ സാന്നിധ്യത്തിൽ സ്വർഗം കണ്ട് മുത്തനബിയുടെ പൂമുഖം മരിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ, സന്തോഷം നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലെ എല്ലാവിധ ഫളീഹത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.